എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സംസ്ഥാനത്ത് അടുത്ത മാസം മുതൽ നാല് തരം eKYC biometric മസ്റ്ററിംഗ് സജീവമാകും. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഉള്ള സേവനങ്ങളും ആനുകൂല്യങ്ങളും മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി ഈ കാര്യങ്ങൾ ചെയ്യണം. ഈ വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സേവനവും ആനുകൂല്യവും ലഭിക്കുന്നതിന് ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യണം. വിരൽ പതിച്ച് eKYC അല്ലെങ്കിൽ മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള നടപടികൾ ജൂൺ മാസത്തിൽ സജീവമാകും. പ്രധാനമായും ration card മസ്റ്ററിംഗ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി eKYC, pension mustering, gas eKYC mustering തുടങ്ങിയവയാണ് ജൂൺ മാസത്തിൽ സജീവമാകുക. ഇലക്ഷൻ കാരണം ചിലത് നിർത്തിവച്ചിരിക്കുകയാണ്. അതേസമയം PM Kisan Samman Nidhi eKYC മസ്റ്ററിംഗും മറ്റ് നടപടികളും ഇപ്പോഴും നടക്കുന്നുണ്ട്. പെൻഷൻ വാർഷിക മസ്റ്ററിംഗ് തുടങ്ങിയിട്ടില്ല എങ്കിലും നിലവിൽ മുമ്പ് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ജൂൺ 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. Bharat gas, Indian gas, HP gas ഉൾപ്പെടെയുള്ള നിരവധി ഗ്യാസ് ഏജൻസികൾ ഇതിനകം തന്നെ വിരൽ പതിച്ചുള്ള eKYC നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത്, അദ്ദേഹം ഗ്യാസ് ഏജൻസിയിൽ എത്തിയും വെബ്സൈറ്റുകൾ മുഖേനയും eKYC മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. നിലവിൽ ഇത് നിർബന്ധാവസ്ഥ പറഞ്ഞിട്ടില്ല എങ്കിലും ലോക്സഭാ ഇലക്ഷന് ശേഷം ഇത് നിർബന്ധമാക്കപ്പെടുന്നതാണ്. അപ്പോൾ ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിക്കുകയും കൂടുതൽ തിരക്കുണ്ടാവാൻ സാധ്യതയും ഉണ്ട്. ചില ഗ്യാസ് ഏജൻസികൾ ഇതിനകം തന്നെ ഇത് പൂർത്തീകരിച്ചിട്ടുണ്ട്, ചിലയിടത്ത് ഇത് ആരംഭിച്ചിട്ടും ഇല്ല. എന്നാൽ സംസ്ഥാനത്തെ ഭൂരിഭാഗം ഏജൻസികളിലും ഇപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഗ്യാസ് ഏജൻസി ഏതാണോ ആ ഏജൻസിയിൽ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം eKYC biometric പൂർത്തീകരിക്കണം. ഗ്യാസ് കണക്ഷൻ പേരിലുള്ള ആൾ സ്ഥലത്തില്ല എങ്കിലോ കിടപ്പ് രോഗിയാണോ എങ്കിലോ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റൊരാളുടെ പേരിലേക്ക് അത് മാറ്റാവുന്നതാണ്. ആധാർ കാർഡും ബാങ്ക് പാസ്ബുക്കും മൊബൈൽ ഫോണുമാണ് ഇതിന് വേണ്ടത്. BPL ration കാർഡുകാർക്കുള്ള മസ്റ്ററിംഗ് നടപടികളും ജൂൺ മാസം മുതൽ ആരംഭിച്ചേക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. സെർവർ തകരാറിനെ തുടർന്ന് നിർത്തിവെച്ച മസ്റ്ററിംഗ് വേനലായതിനാൽ തുടങ്ങാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ PM Kisan മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾ eKYC ചെയ്തിട്ടില്ലെങ്കിൽ ആ കാര്യം ചെയ്യുക. മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അത് പരിഹരിക്കുക. പെൻഷൻ മസ്റ്ററിംഗ് കാരണം മുടങ്ങിയിട്ടുള്ള ആളുകൾ അടുത്ത മാസം 20-ാം തീയതി വരെ അവസരമുണ്ട്. ആ സമയത്ത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾ ഏജൻസിയിൽ വിളിച്ച് eKYC ചെയ്യണം എങ്കിൽ അവിടെ പോയി ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. റേഷൻ ബയോമെട്രിക് മസ്റ്ററിംഗിന്റെ കാര്യം അറിയിപ്പ് വന്നാൽ കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതുമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.